Gautam Menon പടത്തിനും രക്ഷയില്ല. തമിഴ്നാട്ടിൽ നിന്നും ഞായറാഴ്ച വാരിയത് 4.8 കോടി. കൊടൈക്കനാലിൻ്റെയും ഗുണാക്കേവിൻ്റെയും ഒക്കെ അതിർത്തി വിട്ട് ഇന്ന് തമിഴ്നാട് മുഴുവൻ ചുറ്റിക്കറങ്ങുകയാണ് manjummel boys. കൈവിടാതെ കൈചേർത്ത് പിടിച്ചവർ ഈ ബോയ്സിനെ രാജകീയമായി ആഘോഷമാക്കുകയാണ് എന്നതാണ് തമിഴ് സിനിമാ ലോകത്തെ ഏറ്റവും വലിയ വിശേഷം. 11 ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ചിത്രം വാരിയത് 15 കോടി രൂപ. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അത് റെക്കോർഡാണ്. കമൽഹാസനെയും കൺമണി അൻപോട് കാതലൻ എന്ന പാട്ടിനെയുമൊക്കെ പ്രാണവായുവായി ചേർത്ത് പിടിക്കുന്ന തമിഴ് മക്കൾ മലയാള സിനിമ വേറെ ലെവലണ്ണ എന്ന് ഒരേ ശബ്ദത്തിൽ പറഞ്ഞു കഴിഞ്ഞു. തമിഴ് സിനിമയുടെ ബോക്സ് ഓഫീസിൽ ഇടിമുഴക്കമുണ്ടാക്കി കാശ് വാരുന്നതിൽ പുതുചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ സൗഹൃദ ചിത്രം. രസകരമായ ചില കഥകളും പുറത്തു വരുന്നുണ്ട്. കൊടൈക്കനാലിൽ നിന്ന് ഗുണാക്കേവ് കാണാനെത്തുന്ന സഞ്ചാരികളുടെയും എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. സമീപകാലത്തൊന്നും ഈ ഒരു മലയാള സിനിമയ്ക്ക് കിട്ടാത്ത സ്വീകാര്യതയാണ് തമിഴ്നാട്ടിൽ മഞ്ഞുമ്മൽ ബോയ്സിന് ലഭിക്കുന്നത്. സംസ്ഥാനത്തെ പ്രധാന നഗരങ്ങളിൽ മാത്രം റിലീസ് ചെയ്ത് ചിത്രം ഇന്ന് കൂടുതൽ തിയേറ്ററുകളിലേക്ക് എത്തി. കഴിഞ്ഞ ഗുണാക്കേവും തമിഴ് പശ്ചാത്തലവുമൊക്കെ സിനിമയിലെത്തിയതോടെ സാധാരണക്കാരും തിയേറ്ററിലേക്ക് ഒഴുകിയെത്തി. ബുക്ക് my ഷോയിൽ നിമിഷങ്ങൾക്കുള്ളിലാണ് ടിക്കറ്റുകൾ വിറ്റുപോകുന്നത്. കമൽ സാറിനുള്ള മലയാളത്തിൻ്റെ ആദരവെന്നും ഒരു മലയാള സിനിമയ്ക്ക് തമിഴ് സിനിമ കാരണമാകുന്നത് തമിഴ് സിനിമയ്ക്ക് തന്നെയുള്ള ആദരവാണെന്നും പലരും വിധിയെഴുതി കഴിഞ്ഞു. എന്തായാലും നിറഞ്ഞ കയ്യടികളോടെയാണ് സിനിമ കഴിഞ്ഞ് പ്രേക്ഷകർ തിയേറ്റർ വിട്ടിറങ്ങുന്നത്. ഒപ്പം റിലീസ് ചെയ്ത തമിഴ് സിനിമകളെയും പിടിച്ചുകുലുക്കിയാണ് സിനിമയുടെ മുന്നോട്ടുള്ള പോക്ക്. കേരളത്തിൽ ഉയർന്നു വന്ന മികച്ച അഭിപ്രായം തമിഴ്നാട്ടിൽ അതിവേഗത്തിൽ തിയേറ്ററുകളിലേക്ക് ആളെ എത്തിച്ചു. മാർച്ച് 1-ന് തമിഴിൽ റിലീസ് ചെയ്ത ഗൗതം മേനോൻ ചിത്ര ജോഷുവ ഇമൈപോൽ കാക എന്ന സിനിമയ്ക്കും നിലം തൊടാനായിട്ടില്ല. ചിത്രത്തിന് ആദ്യ ദിനത്തിൽ തമിഴ്നാട്ടിൽ നിന്നും വെറും 30 ലക്ഷം മാത്രമാണ് കളക്ഷൻ. രണ്ടാം ദിനത്തിൽ ചിത്രത്തിന്റെ 60 ലക്ഷവും. അതേസമയം manjummel boys ഞായറാഴ്ച മാത്രം തമിഴ്നാട്ടിൽ നിന്നും വാരിക്കൂട്ടിയത് 4.82 കോടി. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഞായറാഴ്ചയിലെ കളക്ഷൻ വെച്ച് നോക്കിയാൽ ഇന്ത്യയിൽ ബോക്സ് ഓഫീസിൽ ഏറ്റവും അധികം ഗ്രോസ് കളക്ഷൻ നേടിയ ചിത്രമായും മഞ്ഞുമ്മൽ മാറി. 30 കോടിയാണ് 10 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്നും നേടിയത്. ആഗോള കളക്ഷൻ 50 കോടി പിന്നിട്ട് കഴിഞ്ഞു. വലിയ സൂപ്പർ സ്റ്റാറുകളൊന്നും തന്നെയില്ലാതെ ഒരു മലയാള സിനിമ അത്ഭുതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. പിന്നാലെ manjummel boys കാണാതിരിക്കരുതെന്ന് നടനും മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിൻ കൂടി കുറിച്ചതോടെ ജനം ഒഴുകിയെത്തി. പിന്നാലെ ചിത്രം ഇഷ്ടമായത് നേരിട്ടറിയിക്കാൻ സാക്ഷാൽ കമൽഹാസൻ തന്നെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ വിളിച്ചത് വലിയ വാർത്തകളാണ് തമിഴ്നാട്ടിൽ സൃഷ്ടിച്ചത്. സമീപകാലത്ത് മറ്റൊരു സിനിമയ്ക്കും ലഭിക്കാത്ത ഹൈപ്പ് മഞ്ഞുമ്മൽ ബോയ്സിന് ലഭിക്കുന്നതിൽ യൂട്യൂബ് ചാനലുകൾ വഹിച്ച പങ്ക് ചെറുതല്ല. റിവ്യൂ ചെയ്യുന്നവർ എല്ലാവരും ചിത്രത്തിന് 100-ൽ 100 മാർക്കും നൽകി. തമിഴ് മക്കൾ തീർച്ചയായും ഈ സിനിമ കാണണമെന്ന വാചകം എല്ലാവരും ഒരേ ശബ്ദത്തിൽ പറഞ്ഞു.
പിന്നാലെ ഗുണ സിനിമയും പാട്ടുമൊക്കെ വീണ്ടും തമിഴ്നാട്ടിൽ ചർച്ച ചെയ്യുന്നതിന് കാരണമായി. മഞ്ഞുമ്മൽ ബോയ്സിന്റെ അണിയറ പ്രവർത്തകരുടെ അഭിമുഖം അനുസരിച്ചാണ് ഓരോ ചാനലുകളും നിലവിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗുണ സിനിമ വീണ്ടും ചർച്ചയായതോടെ സംവിധായകൻ സന്താന സാരഥിയും വാർത്തകളിൽ ഇടം നേടി. മലയാള സിനിമ തനിക്ക് നൽകിയ ആദരവിൽ നന്ദി പറയുകയാണ് അദ്ദേഹവും. അതോടെ ഗുണ 4Kയിൽ റിലീസ് ചെയ്യണമെന്ന